എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷം ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്നേ ഭയങ്കര സന്തോഷത്തിലാണ് സുധി. സുധി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് വർഷ ശ്രീകാന്തും വന്ന് പറഞ്ഞത്. സുധി അങ്ങോട്ട് പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സുധി വിചാരിച്ചെന്താ തന്റെ കള്ളത്തരങ്ങളൊന്നും പിടിക്കപ്പെട്ടിട്ടില്ലല്ലോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിൽ. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, അല്ലെങ്കിലും എന്റെ മോൻ ആരാ? രവീന്ദ്രൻ പറഞ്ഞു, ഓ ഇപ്പോഴെങ്കിലും നിന്നെ മോനെ കുറിച്ച് ഒരു നല്ല വാർത്ത കേട്ടല്ലോ, ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ലെന്ന് പറയാ. ശ്രീകാന്ത് പറഞ്ഞു, അവിടെ സുധിയേട്ടന് നല്ല വിലയുള്ളേ, അല്ലെങ്കിൽ അവരെന്ത് ബഹുമാനത്തോടു കൂടിയാ സുധിയേട്ടനെ കുറിച്ച് സംസാരിച്ചേ എന്നൊക്കെ പറയണം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിലും എന്റെ മോൻ മിടുക്കനാന്ന് പറയാണ്. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞൊരു കാര്യം ചെയ്യാം, അടുത്ത ആഴ്ച തന്നെ നമുക്ക് വണ്ടി പുതിയത് പോയി നോക്കാന്ന് പറയണം. പെട്ടെന്ന് സുധി ഒന്ന് ഞെട്ടി, അയ്യോ അടുത്ത ആഴ്ച വേണ്ടെന്ന് പറയാ. എന്താ സുധിയേട്ടാ, അടുത്ത ആഴ്ച വന്നാൽ എന്തോ കുഴപ്പമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, അടുത്ത ആഴ്ച ചേട്ടന്റെ കള്ളത്തരം പിടിക്കപ്പെടില്ലെന്നേ. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, നീ എന്താ പറഞ്ഞെന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞാന്ന് പറയാണ്. പിന്നീട് സുധിയോട് പതുക്കെ പറഞ്ഞു, ദേ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്നാ തോന്നിയെന്ന് പറയണം. സുധിക്ക് ആ പണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സുധി പറഞ്ഞു, അതെ പുതിയ വണ്ടി വന്നു കഴിയുമ്പത്തേനും ഞാൻ ഇങ്ങോട്ട് പറയാം, അതിന് ശേഷം മതി വണ്ടി എടുക്കാൻ പോകുന്നതൊക്കെ, ഞാൻ അറിയിക്കാന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ വർഷ ശ്രീകാന്ത് പറഞ്ഞു, ശരി അന്ന് അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് സച്ചി വരുന്നേ. ഈ സമയത്ത് വർഷ പറഞ്ഞു, അല്ല ഞങ്ങൾ അവിടെ പോയി കണ്ടപ്പോഴത്തേനും സുധിയേട്ടന് ഇത്ര വലിയ ബഹുമാനം കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അങ്ങനെയാണെങ്കിൽ സുധിയേട്ടൻ സ്വന്തമായിട്ട് ഒരു ഷോറൂം തുടങ്ങിയാൽ എന്താ കുഴപ്പം? എടുത്തിയുടെ വീട്ടില് ശ്രുതിയുടെ വീട്ടില് ഇഷ്ടംപോലെ പൈസയല്ലേ ഉള്ളത്, അപ്പൊ ഒരു ബിസിനസ് തുടങ്ങാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ അച്ഛനോട് ചോദിച്ചാൽ പോരെ, തരത്തില്ലേന്ന് ചോദിക്കുക. ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ മോളെ ശ്രുതി പറഞ്ഞു കേട്ടോ, നല്ല കാര്യമല്ലേ, ശ്രുതിക്കൊരു ബിസിനസ്സും ആവും, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതമ്മേ ഞാൻ പിന്നെ മോളൊന്നും പറയണ്ട, അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം മതിയെന്ന് പറയണം. ഇത് കേട്ടോണ്ട് വന്ന സച്ചി പറഞ്ഞു, നല്ല കഥയായി. അതെ ഇതുവരെയായിട്ട് ഈ പറയുന്ന ശ്രുതിയുടെ അച്ഛനെ ഈ ഈ വീട്ടിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു just video call video call വിളിച്ചെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടാണ് ഇപ്പം പൈസയുടെ കാര്യം പറയണേ. പിന്നൊരു കാര്യമുണ്ട് ശ്രുതി, നീ സൂക്ഷിച്ചോ, നിന്റെ അച്ഛനെങ്ങാനും ഇങ്ങോട്ട് വന്ന് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസയും കൊണ്ട് ഇവൻ മുങ്ങുന്നവനാന്ന് പറയണം. ഇവൻ ബിസിനസ്സും തുടങ്ങൂല, ഒന്നും തുടങ്ങൂല, വേണമെങ്കിൽ ഇവന് ആ പൈസയും കൊണ്ട് മുങ്ങി വേറെന്തേലും ചെയ്യൂന്ന് പറയാം. ചന്ദ്രമതി നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ സച്ചിന് ചോദിക്കും. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞെന്ന് ചോദിക്കും. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, കേട്ടില്ലേമ്മ പറയണേ, അതെ അവൻ അങ്ങനെയൊക്കെ പറയും, നീ അത് മൈൻഡ് ചെയ്യാൻ പോണ്ട കാര്യമില്ലെന്ന് പറയാം. അതെ അതെ ഞാൻ പറയുന്നൊന്നും ആർക്കും വിശ്വാസം വരത്തില്ലോ, അനുഭവത്തെ വന്നു കഴിയുമ്പോ പഠിച്ചോളൂ എന്ന് പറയാം.
ശ്രുതിയൊന്നും മിണ്ടാതിരിക്കുകയാണ്. കാരണം ശ്രുതിക്ക് അവിടെ പറയാനൊരു വോയിസും ഇല്ല. ഇനിയിപ്പോ താൻ എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സച്ചിയുടെ വായിന്ന് എന്താ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. സച്ചി ചിലപ്പോ എന്തേലുമൊക്കെ വിളിച്ചു പറയും. അത് ചിലപ്പോ എല്ലാവരിലും സംശയങ്ങളുണ്ടാക്കും. ഇപ്പൊ തന്നെ സച്ചി പറഞ്ഞ എല്ലാം കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്ര നാളായിട്ട് തന്റെ അച്ഛനെ ഈ വീട്ടുകാരും കണ്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം കൂടെ ആയി കഴിയുമ്പത്തേനും ആന്റിയൊക്കെ അന്വേഷിക്കും. അങ്ങനെ വന്നാൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടും. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ശ്രുതി പറഞ്ഞു, ആഹാ നല്ലൊരു മണം വരുന്നുണ്ടല്ലോ, നല്ല ചിക്കൻ വറുത്തൊരു മണം വരുന്നുണ്ടല്ലോ എന്ന് പറയാ. ആ സമയം സച്ചി പറഞ്ഞു, അതെ നല്ല മണം വരുന്നുണ്ട്, അതെ ഞാനൊരു കവറ് മേടിച്ചോണ്ട് വന്ന് നല്ല തന്തൂരി ചിക്കൻ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു, ആഹാ കൊള്ളാലോന്ന് പറയാ. നിനക്കൊള്ളല്ല, ഇവിടെ വേറെ ആർക്കുള്ളല്ല, ഇതെന്റെ ഭാര്യയ്ക്കുള്ളാന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, അതെന്ത് പരിപാടിയാണ് കാണിക്കുന്നേ, ഇത്ര ആൾക്കാരുണ്ടായിട്ട് നീ നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി മാത്രം വാങ്ങിച്ചോണ്ട് വന്നേ. രവിയേട്ടാ കേട്ടല്ലോ, അവന്റെ കരിപ്പ് കേട്ടല്ലോ, ഉം അവൾ ഓരോന്നൊക്കെ പറഞ്ഞു ഓതി കൊടുത്തിട്ട് കണ്ടില്ലേ, ഇപ്പൊ അവക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് അവൻ വാങ്ങിച്ചോണ്ട് വരുന്നു. നാണമുള്ളവനാണെങ്കിൽ അങ്ങനെ ചെയ്യുമോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അവന്റെ ഭാര്യയ്ക്ക് അവൻ മേടിച്ചോണ്ട് വരുന്ന നിനക്ക് എന്താ കുഴപ്പം ചന്ദ്രന്ന് ചോദിക്കാം. സച്ചി പറഞ്ഞു, അതുകൊണ്ടല്ല അച്ഛൻ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നേ, അച്ഛൻ അറിയാലോ, ദേ ഈ വീട്ടിൽ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഓരോരുത്തരുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ് രേവതി നടത്തി കൊടുക്കുന്നത്. ഓരോരുത്തർക്കും വേണ്ടുന്ന ഫുഡെല്ലാം അവർക്കുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് വരെ രേവതിയോട് ആരാ രേവതിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇഷ്ടമുള്ള ഫുഡായിരുന്നു ഇതുവരെയും ചോദിച്ചിട്ടില്ല. രേവതിക്ക് ഇഷ്ടാ ഇഷ്ടാനുസരിച്ച് ഫുഡ് ഉണ്ടാക്കി കഴിക്കാനുള്ള ഒന്നും പറ്റത്തുമില്ല ഇവിടെ. അപ്പൊ പിന്നെ അവളുടെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ തന്നെ സാധിച്ചു കൊടുക്കണ്ടേ, വേറെ ആരാ സാധിച്ചു കൊടുക്കുന്നേ, ഞാൻ അവളുടെ ഭർത്താവല്ലേന്ന് ചോദിക്കും. രവീന്ദ്രൻ പറഞ്ഞു, കേട്ടല്ലോ പറഞ്ഞേ, നിനക്ക് എന്തേലും പറയാനുണ്ടോ ചന്ദ്രയെന്ന് ചോദിക്കും. പിന്നെ അവളുടെ ഇഷ്ടത്തോടെ ആര് നോക്കുന്നു, അതാ പറഞ്ഞേ, അതാ സച്ചി ചെയ്തുള്ളൂ. ഈ സമയം സച്ചി പറഞ്ഞു, അതെ എനിക്ക് എന്റെ ഭാര്യയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. ഓരോരുത്തർക്കും വേണ്ടിയിട്ട് അവള് രാവിലെ തൊട്ട് രാത്രി വരെ അടുക്കള കിടന്ന് പണിയുവാ. പക്ഷെങ്കിൽ അവളുടെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചു കൊടുക്കുന്നില്ല. ഞാൻ എന്റെ ഭാര്യയെ നോക്കി നോക്കിയില്ലെങ്കിൽ ഇപ്പൊ എന്നെ ആരാ വരണേന്ന് ചോദിക്കുകയാണ്. സുധി വെള്ളം ഇറക്കുന്നുണ്ടെന്ന് പറഞ്ഞു, നീ വെള്ളം ഇറക്കൊന്നും വേണ്ട, നിനക്ക് തരാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. പിന്നീട് രേവതിയോട് പറഞ്ഞു, വാ രേവതി, ഇവിടെ എങ്ങാനും നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവന്റെ കൊതി കിട്ടുമെന്ന് പറയാ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, എന്റെ ഭർത്താവിന് അത്ര കൊതിയൊന്നുമില്ല, പിന്നെ ചിക്കൻ കണ്ടിട്ട് വേണം എന്റെ ഭർത്താവിന് കൊതി വന്നാനായിട്ട്. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, അതെ സുധീനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ലാത്തോണ്ടാ. രേവതിനെ പിടിച്ചോണ്ടങ്ങ് മുറിയിലേക്ക് പോവാണ്, അവിടെ പോയിരുന്ന് കഴിച്ചാൽ മതിയെന്നും പറഞ്ഞോണ്ട്. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ഇതെന്താ ആന്റി ഇങ്ങനെയൊക്കെ, ഞങ്ങളെന്താ ചിക്കൻ കാണാതെ കിടക്കുന്നതാണോ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. എന്റെ മോളെ, അവനെ കുറിച്ച് ഓർത്തിട്ട് മോള് പരിഭവപ്പെടണ്ട, അവന്റെ സ്വഭാവം അങ്ങനെയാ, നമ്മൾ ഉപദേശിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, നന്നാവാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. എന്നാലും ഞങ്ങള് എന്താ രേവതിയുടെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ലെന്ന് കരുതിയിട്ടാണോ? ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അല്ല ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അവൾ ഇതിലായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടോ? നിങ്ങളെല്ലാവർക്കും നിങ്ങളൊക്കെ ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറയുന്നുണ്ട്, പക്ഷെ അവളുടെ ഇഷ്ടം എന്താന്ന് പറഞ്ഞിട്ട് അവൾ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കാം. പിന്നെ ആർക്കും ഒരു മിണ്ടാട്ടോ ഇല്ല.
രേവതിനെ കൊണ്ട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് സച്ചി പറഞ്ഞു, ദേ ഇവിടെ വന്ന് ഇരിക്കാൻ പറയണം, ഇവിടെ ഇരുന്ന് കഴിക്കാനാ? അതെ, ഞാൻ ഡൈനിങ് റൂമിൽ പോയിരുന്ന് കഴിച്ചോളാന്ന് പറയാ. വേണ്ട, അതെന്താ അവിടെ എങ്ങാനും കഴിക്കാൻ പോയിട്ട് പിന്നെ അത് മിച്ചം കിട്ടത്തില്ല, നിനക്ക് കഴിക്കാൻ കിട്ടത്തില്ല. എനിക്ക് നിന്റെ സ്വഭാവം നന്നായിട്ടറിയാലോ, വരുന്ന എല്ലാവർക്കും നീ ഞങ്ങൾ സപ്ലൈ ചെയ്യാൻ തുടങ്ങും, പിന്നെ നിനക്ക് കഴിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി അങ്ങനൊന്നുമില്ല സച്ചേട്ടാ, എല്ലാവർക്കും കൊടുത്ത് തിന്നുന്നല്ലേ നല്ലതെന്ന് ചോദിക്കുക. അതിന്റെ കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അവനവന്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ നിന്നെക്കുറിച്ച് ആരെങ്കിലും ചിന്തിക്കുന്നില്ല. അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നെങ്കിൽ നിനക്ക് വേണ്ടുന്ന ആഹാരം എന്താന്ന് വെച്ചാൽ ഇവിടെ ആരും ചോദിക്കോ എന്തേലും ചെയ്തേനം, നീ ഇവിടെ നിന്ന് കഴിക്കാൻ പറയാണ്. അവസാനം രേവതി ഞാൻ ഒരു പാത്രം എടുത്തോണ്ട് വരാന്ന് പറയണം. വേണ്ട, ഇപ്പൊ നീ പാത്രം എടുക്കാൻ പോണ്ട, ഞാൻ പോയി പാത്രം എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അടുക്കളയിലേക്ക് പോയി പാത്രമൊക്കെ എടുത്തോണ്ട് വന്നു. പിന്നീട് പാത്രത്തിനകത്തേക്ക് അതൊക്കെ വെച്ച് രേവതിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, കഴിക്കാൻ പറയണം. അല്ല സച്ചേട്ടന് വേണ്ടേ? അതെ, ഞാനൊക്കെ കഴിച്ചിട്ട് വന്നാ, ഞാൻ നിനക്ക് വേണ്ടി മാത്രം വാങ്ങിച്ചോണ്ട് വന്നാ, കഴിക്കാൻ പറയാ. ഇത് കേട്ടപ്പം രേവതിക്ക് എന്തോ ഒരു വിഷമം. എന്നാൽ സച്ചേട്ടൻ ഒരു കാര്യം ചെയ്യാം, ഇതിന്റെ പകുതി കഴിക്കുക എന്ന് പറയണം. വേണ്ടാന്ന് പറഞ്ഞില്ലേ, നീ കഴിച്ചാ മതി, നീ കഴിച്ചാൽ തന്നെ എന്റെ വയറ് നിറഞ്ഞ പോലെ തന്നെയാ. ഇനി എല്ലാ ആഴ്ചയും നിനക്ക് ഇതുപോലെ വാങ്ങിച്ചോണ്ട് തരും, എന്ത് ഇഷ്ടമുണ്ടല്ലോ എന്നോട് പറയാൻ മറക്കരുതെന്ന് പറയാം. അത് കേട്ടപ്പം സച്ചി സച്ചി ഇത് പറയുന്നത് കേട്ടപ്പം രേവതി പറഞ്ഞു, ഏ എനിക്കങ്ങനെ ഇഷ്ടങ്ങളൊന്നും ഇല്ല, സച്ചിയേട്ടൻ അറിയാലോ. പിന്നെ നീ വെറുതെ കള്ളത്തരം പറയണ്ട, എനിക്കറിയാലോ എല്ലാവർക്കും വേണ്ടിയിട്ട് നീ രാപ്പകൽ എന്നെ കിടന്ന് കഷ്ടപ്പെടുന്നല്ലേ, അങ്ങനെയുള്ള നിനക്ക് ആരോഗ്യം വേണ്ടേ? നാളെയാണെങ്കിൽ നീ എഴുന്നേറ്റ് കിടക്കണ്ടേ? നീ എവിടെയെങ്കിലും വീണു പോയിട്ടുണ്ടെങ്കിലോ? എനിക്കല്ലേ പറ്റുന്നേ, ഈ പറയുന്ന ആൾക്കാർക്ക് ആർക്കും ഒന്നും പറ്റില്ലല്ലോ എന്ന് പറയാ. എന്നാലും സച്ചേട്ടാ കഴിക്ക്, എന്നിട്ട് വേണം നിന്നെ ഒന്ന് ദൃഷ്ടി ഒഴിഞ്ഞിടണമെന്ന് പറയാ. അതെന്തിനാ? പിന്നെ ഇപ്പൊ ഈ ചിക്കൻ മേടിച്ച് കഴിക്കാൻ തുടങ്ങിയപ്പോ തന്നെ ചിലപ്പോ ദൃഷ്ടിപ്പെട്ട് കാണും. അത് മാത്രമല്ല രാവിലെ വൈകിട്ട് വൈകുന്നേരം വരെ ഇവിടെ കിടന്ന് അടുക്കള കിടന്ന് പണിയുന്നല്ലേ, നിനക്ക് കണ്ണു കിട്ടുമെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രേവതി ചിരിച്ചു. ചിരിക്കൊന്നും വേണ്ട, ഞാനുള്ള കാര്യം പറഞ്ഞാന്ന് പറയും. പിന്നീട് രേവതി ചോദിച്ചു, അല്ല സച്ചേട്ടൻ എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാനായിട്ട്? എനിക്കിത് വാങ്ങിച്ചോണ്ട് വരാൻ ഞാൻ പറഞ്ഞല്ലോ, നീ ഇവിടെ കിടന്ന് അടുക്കള കിടന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് കഴിയുമ്പോ എനിക്കത് കണ്ടിരുന്നടിക്കാൻ പറ്റുമോ? നിന്റെ ഇഷ്ടങ്ങളൊക്കെ ഞാൻ അറിഞ്ഞ് ചെയ്യണ്ടേന്ന് ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ല സച്ചേട്ടാ, എനിക്ക് വേറൊന്നും വേണ്ട, സച്ചേട്ടന്റെ ഈ സ്നേഹം മാത്രം മതി, അത് അത് മാത്രമുണ്ടേ എനിക്ക് ജീവിക്കാണ്ട് പറ്റും. ഇത്രയൊക്കെ എത്രയൊക്കെ എന്ന് എന്ന് പറഞ്ഞാലും നമ്മളോടൊപ്പം താങ്ങും തണലുമായിട്ട് നമ്മുടെ ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഏത് വിഷമങ്ങളും നമുക്ക് മറികടന്ന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമെന്ന് പറയാം. എന്നാലും നീ ഇങ്ങനെ കിടന്ന് അധ്വാനിക്കുന്ന കാണുമ്പോ എനിക്ക് സഹിക്കുന്നില്ല, പെട്ടെന്ന് കഴിക്കാൻ പറയണേ, ഇതിന്റെ പകുതിയെങ്കിലും കഴിക്കുക, ഞാനിത് ഫുള്ള് കഴിക്കില്ല സച്ചേട്ടാന്ന് പറയാ. അതെ, ഇതിനേക്കാളും കൂടുതൽ ജോലി ചെയ്യൂല നീ, എന്നിട്ടാണോ നീ എനിക്ക് ഇത്ര കഴിക്കാൻ പറ്റില്ലാത്ത എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുവാണ് രേവതിയോട്. അവസാനം രേവതിനെ അവിടെ ഇരുത്തി മൊത്തം കഴിപ്പിക്കുകയാണ്. രേവതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. തന്നെ അറിഞ്ഞ് അല്ലെങ്കിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തനിക്കൊരു ആപത്തും വരില്ല, തന്റെ ഇഷ്ടങ്ങളൊക്കെ അറിഞ്ഞ് സച്ചേട്ടൻ ഓരോന്നൊക്കെ ചെയ്തു തരുന്നുണ്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു രേവതിയുടെ മനസ്സിൽ. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്ത പോലെ പതിവ് പോലെ തന്നെ രേവതി എഴുന്നേറ്റു. രേവതി എഴുന്നേറ്റ് കോലമൊക്കെ വരച്ച് കുളിയൊക്കെ കഴിഞ്ഞ് കോലമൊക്കെ വരച്ച് വരുമ്പോഴത്തേന് സച്ചി പോകാനായിട്ട് എഴുന്നേറ്റ് വരുവാണ്. സച്ചി ചോദിച്ചു, അല്ല നീ ഇത്ര നേരത്തെ എഴുന്നേറ്റെല്ലാം ചെയ്തോന്ന് ചോദിക്കും. അതെന്താ സച്ചിയേട്ടാ, ഇന്നലെ നീ താമസിച്ചല്ല കിടന്നുറങ്ങിയത്, പിന്നെ ഇത്ര നേരത്തെ എഴുന്നേക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
അത് പിന്നെ സച്ചിയേട്ടാ ഞാന് അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്ര നേരത്തെ എഴുന്ന എഴുന്നേക്കേണ്ട കാര്യമില്ല, നീ വേണേ കുറച്ച് സമയം കൂടെ കിടന്നോളാൻ പറയാണ്. അത് പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല സച്ചിയേട്ടാ, ഞാൻ എന്റെ വീട്ടിലാണെങ്കിലേ നേരെ നാലുമണിയാകുമ്പോ എഴുന്നേക്കും. എഴുന്നേറ്റ് ആ അച്ഛൻ പൂ മേടിക്കാൻ പോകുന്നിടത്ത് പൂ മേടിക്കാൻ പോകും. പിന്നീട് തിരിച്ചു വന്ന് വീട്ടുജോലികളൊക്കെ ചെയ്യാൻ കൂടും. എല്ലാം കഴിഞ്ഞിട്ടാ ക്ലാസ്സിലേക്കൊക്കെ പോകുന്നേ. എനിക്കിതൊരു ശീലമാന്ന് പറയാണ്. അതെ ഈ ശീലമൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ എല്ലാവരും പഠിച്ചു പോകും. നിന്നെ കൊണ്ട് തന്നെ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യിക്കും. നീ ഇവിടെ ഒരു അതെ വേലക്കാരിയായിട്ട് നിൽക്കേണ്ടി വരുമെന്ന് പറയാം. അതൊന്നും കാര്യമില്ല സച്ചേട്ടാ, ഞാൻ അതൊക്കെ ചെയ്തോളാം, എനിക്കതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല എന്നൊക്കെ പറയണം. സച്ചി പറഞ്ഞു എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ്. അപ്പോഴാണ് അതിലൊരു കൈനോട്ടക്കാരൻ അങ്ങോട്ട് വരുന്നേ. നേരത്തെ വരുന്നേ ഉള്ളൂ. പിന്നീട് സച്ചിയുടെ രേവതിയുടെ അടുത്തേക്ക് വരുവാണ്. സച്ചിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, നല്ല ഐശ്വര്യമുള്ള മുഖമാണല്ലോ എന്ന് പറയണം. ദേ ഇതുപോലൊരു ഭാഗ്യം, ഇതുപോലൊരു നല്ലൊരു ഭാര്യയെ കിട്ടിയത് നിങ്ങളുടെ ഐശ്വര്യം തന്നെയാണ്, ഇവള് നല്ലവളാന്നൊക്കെ പറയണം. സച്ചിയോട് പറഞ്ഞു, അതെ പുറമെ ഇങ്ങനെ ഒരു മുരട് സ്വഭാവം കാണിക്കുമെങ്കിലും ദേ ഭാര്യയുടെ മുന്നിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അനുസരണമുള്ള പോലെ അല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടാ സച്ചി ഒന്ന് ചിരിക്കുവാണ്. ഒന്ന് ആഞ്ഞു പരിശ്രമിക്കുകയാണെങ്കിൽ കൊട്ടാരം വരെ പണിയാന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ഭയങ്കര സന്തോഷമായി. സച്ചി എന്ത് ചെയ്യണം, കയ്യിനകത്ത് അമ്പത് രൂപ എടുത്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. പിന്നീട് രേവതിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, എന്തുകൊണ്ടും നല്ല ഐശ്വര്യമുള്ള മുഖമാ, കുടുംബത്തിരുത്താനായിട്ട് കൊള്ളാം. ഭർത്താവിന് ദേഷ്യം ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റി കൊടുക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് രേവതിയോട്. രേവതിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ ഒരു കാര്യമുണ്ട്, വായ കിടക്കുന്ന നാക്കുണ്ടല്ലോ, അത് അടക്കി വെച്ചില്ലെങ്കിൽ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും എന്നൊക്കെ രേവതിയോട് പറയാ. പെട്ടെന്ന് സച്ചിക്ക് ചിരി വന്നു. കൊള്ളാം, ഇവളുടെ നാക്ക് തന്നെയാ ദേ ഇവൾക്ക് വിനയായിട്ട് വരുന്നേ. അത് കണ്ടോ, കൈനോട്ടക്കാരന് വരെ മനസ്സിലായെന്ന് പറഞ്ഞ് സച്ചി ചിരിക്കുവാണ്. രേവതിക്ക് അങ്ങോട്ട് സങ്കടമായിപ്പോയി. രേവതി അങ്ങനെ കളിയാക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് രേവതി സച്ചിനെ കളിയാക്കുവാണ്. അവസാനം സച്ചി ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പത്തേനും കൈനോട്ടക്കാരൻ പറഞ്ഞു, അതെ ഈ ദേഷ്യം ഒന്നിനും നല്ലതല്ല, ദേഷ്യം എങ്ങനെയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലേ ഒന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചിനെയും കൂടെ ഉപദേശിക്കുകയാണ്. സച്ചിൻ എന്ത് ചെയ്യുവാണ്, കൊടുത്ത അമ്പത് രൂപ അങ്ങ് തിരിച്ചു മേടിക്കണം, ആ പൈസ ഇങ്ങ് തന്നേന്ന് പറഞ്ഞുകൊണ്ട്, അതെ തൽക്കാലത്തേക്ക് ഇതൊക്കെ മതി, നിങ്ങൾ പോയിക്കോളാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. രേവതി ഒരു ചെറു പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി വരുവാണ്. അങ്ങനെ വന്ന് അടുക്കള ജോലി ചെയ്യുന്ന സമയത്താണ് കലാവതി മുത്തശ്ശിയുടെ കോള് വരുന്നത്. കോള് കണ്ടതും രേവതി എന്തായിരിക്കും പോലും വിളിക്കണേന്നോർത്ത് കോൾ എടുക്കുവാണ്. എന്തൊക്കെയുണ്ട് അച്ഛമ്മേ വിശേഷം എന്ന് ചോദിക്കാം. പിന്നെ വിശേഷം ആരും എന്നെ ഒന്ന് വിളിക്കുന്ന പോലും ഇല്ല, എന്നെ മറന്നുപോയി കാണുമല്ലേന്ന് ചോദിക്കാം. അല്ല പിന്നെ അച്ഛമ്മേ മറന്നിട്ടൊന്നും ഇല്ലാന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയണ്ട, എനിക്കറിയാം എന്നോട് ആർക്കും ഒരു സ്നേഹമില്ല. രവീന്ദ്രൻ എന്നും എന്നെ വിളിച്ചോണ്ടിരുന്ന ഇപ്പൊ അവൻ വിളിച്ചിട്ട് നാളുകളായി. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ പോലും അങ്ങനെ കോള് പോലും എടുക്കാറില്ല. എന്ത് പറ്റി അവിടെ എല്ലാവർക്കും എന്ന് ചോദിക്കാം. ഇവിടെ എന്ത് കുഴപ്പം, ആർക്കും ഒരു കുഴപ്പമില്ലെന്ന് പറയണ. രേവതി നിനക്കെങ്കിലും എന്നെ ഒന്ന് വിളിക്കായിരുന്നു, നീ പോലും എന്നെ വിളിച്ചിട്ടില്ല. അല്ലെങ്കിൽ എന്ത് കാര്യമുണ്ടല്ലോ എന്നോട് വിളിച്ചു പറയുന്നതല്ലേ, എന്താ മോളെ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കാം. അത് പിന്നെ അച്ഛമ്മ ഇവിടത്തെ തിരക്കുകളും കാര്യങ്ങളും ജോലികളൊക്കെ തീരുമ്പോ ഒരു സമയം, അതിനെന്താ പുതിയ മരുമോള് വന്നില്ലേന്ന് ചോദിക്കും അങ്ങോട്ട്. ദൈവമേ, ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞ കാര്യം അച്ഛമ്മ എങ്ങാനും ഇനി അറിഞ്ഞോ? അതാണോ പുതിയ മരുമോളോ? അതെ, അല്ല സുധിയുടെ മരു സുധിയുടെ ഭാര്യയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു. ഓ രക്ഷപ്പെട്ടു, ശ്രുതിയുടെ കാര്യം മറ്റേ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല.
അല്ല, അവര് പിന്നെ ജോലിക്കൊക്കെ പോകുന്നതല്ലേ, അതുകൊണ്ടാ ഞാൻ പിന്നെ അടുക്കള ജോലികളൊക്കെ ചെയ്യുന്നെന്ന് പറയാം. അല്ല, ചന്ദ്രമതി എങ്ങനെയുണ്ട് ഇപ്പൊ? കുഴപ്പമില്ലാന്ന് പറയണം. ഒരു കാര്യം ചെയ്യണം, രവീന്ദ്രനോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണേ. എന്താ? ദേ നമ്മുടെ ശ്രീകാന്തിന് കല്യാണാലോചന വന്നിട്ടുണ്ട്. മോളെ പോലെ തന്നെ നല്ല പെൺകുട്ടിയാ. അപ്പൊ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഇനി അടുത്ത ദിവസം ഞാൻ അവളുടെ വീട്ടുകാരെ കൂട്ടി അവളെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരാം, കാണുകയും ചെയ്യാലോ എന്ന് പറയണം. ഇത് കേട്ടതും രേവതിയുടെ നെഞ്ചിലൊരു പടച്ചിലുണ്ടായി. ദൈവമേ, അങ്ങനെ ഞാൻ കൂട്ടിക്കൊണ്ട് എന്ത് എന്ത് ചെയ്യും? ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞെന്നുള്ള കാര്യം അച്ഛമ്മയ്ക്ക് അറിയത്തില്ല. പെട്ടുപോയാലും ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? അതെ, രവീന്ദ്രനോടൊന്ന് പറഞ്ഞേക്കണം. അവനെ ഞാൻ വിളിച്ചാൽ അവൻ ഫോൺ പോലും എടുക്കത്തില്ലെന്ന് പറയാം. അത് പിന്നെ അച്ഛമ്മേ എന്താ കാര്യം? എന്താ അവളെ അവരിപ്പൊ കൂട്ടിക്കൊണ്ട് വരണ്ടെന്ന് പറയാ. അതെന്താ കൂട്ടിക്കൊണ്ട് വന്നാല് എന്തായാലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. അത് അതെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞെന്ന് പറയാണ്. ഏ, കല്യാണം കഴിഞ്ഞോ? നീ എന്തായി പറയണെന്ന് ചോദിക്കും. അതെ അച്ഛമ്മ, കല്യാണം കഴിഞ്ഞെന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യമില്ലേ? അതാണ് എന്നെ രവീന്ദ്രൻ പോലും വിളിക്കായിരുന്നല്ലേ? ഹാ, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. എന്നിട്ട് അവൻ എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. എന്തായിരുന്നു കാര്യം? അപ്പൊ അവൻ അതാ എന്നെ വിളിക്കായിരുന്നല്ലേ അന്തേന്ന് ചോദിക്കണം. അത് പിന്നെ ആ അച്ഛൻ പിന്നെ അതുകൊണ്ടൊന്നുമല്ല, അച്ഛൻ ആകെപ്പാടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിന്റെ പേര് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയാം. എന്ത് പ്രശ്നം? അത് പിന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറേണ്ട വന്നു പറയാ. ഓഹോ, എന്നിട്ട് ആ സച്ചി പോലും എന്നോട് ഈ കാര്യം ഒന്ന് വിളിച്ചു പറഞ്ഞില്ലല്ലോ. ഉം ഇങ്ങനെ അവന്റെ കല്യാണം കഴിഞ്ഞ കാര്യം ഞാൻ സച്ചിനെ ഒന്ന് വിളിക്കട്ടെ, അവനോട് നാല് വർത്താനം ഞാൻ പറയുന്നുണ്ട്, കാര്യം എന്താണെന്ന് അറിയണമല്ലോ എനിക്ക് എന്നൊക്കെ പറയുമ്പോഴത്തേനും പെട്ടെന്ന് രേവതി പറഞ്ഞു, വേണ്ട, സച്ചിയേട്ടനെ പിടിച്ച് വഴക്ക് പറയണ്ടെന്ന് പറയാ. അതെന്താ വഴക്ക് പറയണ്ടാത്തെ? അത് പിന്നെ ഉണ്ടല്ലോ, സച്ചിയേട്ടൻ പറയാത്ത വേറൊന്നും കൊണ്ടല്ല, അച്ഛൻ പറയണ്ടാന്ന് പറഞ്ഞിട്ടാ. അതെന്താ? അത് പിന്നെ ഒന്നുമില്ലാന്ന് പറയാണ്. എന്താ കാര്യം എന്താ? സച്ചേട്ടൻ പറയണമെന്ന് ഓർത്തിരുന്ന പിന്നെ അച്ചമ്മയ്ക്ക് വിഷമാവല്ലോ എന്ന് കരുതിയതാ. എനിക്ക് വിഷമോ? അതൊന്നുമല്ല, വേറെന്തോ കാര്യമുണ്ട്, നീ കാര്യം എന്താന്ന് പറ. അവസാനം രേവതി ആ സത്യം പറയാണ്. രവീന്ദ്രൻ അറ്റാക്ക് വന്ന് സർജറി കഴിഞ്ഞ എല്ലാം കൂടെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കലാവതി മുത്തശ്ശി ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്. എന്തൊക്കെയാ മോളെ നീ പറയണേന്ന് ചോദിച്ചോണ്ട്. ഓഹോ, അപ്പൊ അതാണല്ലേ എന്റെ മോൻ എന്താ സംഭവിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് അലമുറയിട്ട് കരയാണ്. അച്ഛമ്മ കരയാതിരിക്കുക, അച്ഛനിപ്പോ ഒരു കുഴപ്പമില്ല, എന്തൊക്കെയിട്ട് അച്ഛൻ ഓക്കെയാന്ന് പറയണം. എന്നാലും ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ട് എന്നോട് പറഞ്ഞില്ലോ, അവൻ എന്റെ മകനല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് ആകെ പഴ ടെൻഷൻ അടിച്ച് കലാവതി മുത്തശ്ശി ഇരുന്ന് കരയുവാണ്. കലാവതി മുത്തശ്ശി പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.